Thiruvananthapuram Padmanabhaswamy ക്ഷേത്രത്തിലെ പൂജവെപ്പിനായിട്ട് മുരുകനും ദേവിയും കൂടെ കുമാരപുരം കൊട്ടാരത്തിൽ നിന്നും കുമാരപുരം മുരുകൻ അമ്പലത്തിൽ നിന്നും ഉള്ള എഴുന്നള്ളത്താണ് ഈ കാണിക്കുന്ന വീഡിയോ.
എത്തിച്ചേരുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കേരളത്തിലെ ബഹുമാന്യനായ ദേവസ്വം ബോർഡ് മന്ത്രിയുടെ സാന്നിധ്യത്തിൽ അതിന്റെ ഭാഗമായി അല്ല, അത് വേണ്ട, അത് കഴിയട്ടെ. ഈ വർഷവും വിപുലമായിട്ടുള്ള ചടങ്ങുകളോടുകൂടിയാണ് ഇന്നലെ രാവിലെ padmanabhapuram കൊട്ടാരത്തിൽ ദേവസ്വം ബോർഡ് മന്ത്രിയും പുരാവസ്തു വകുപ്പ് മന്ത്രിയും ജനപ്രതിനിധികളും ചേർന്ന് മുപ്പത് മാളികയിൽ നിന്ന് ഉടവാൾ കൈമാറ്റം നടത്തി വെള്ളിക്കുതിര മുന്നിലായി തിരുവനന്തപുരത്ത് എത്തിക്കേണ്ട സരസ്വതി ദേവിയുടെ പ്രതിമ വഹിച്ചുകൊണ്ടുള്ള യാത്രയും സമാരംഭിച്ചു. വലിയ ചടങ്ങായിരുന്നു padmanabhapuram കൊട്ടാരത്തിൽ. ഇന്നലെ കുഴിത്തുറയിൽ എത്തിച്ചേർന്നതിന് ശേഷം ഇന്ന് രാവിലെ കേരളത്തിന്റെ അതിർത്തി സ്ഥലമായ കളിയിക്കാവിളയിൽ ഏതാനും ദിവസങ്ങൾക്കകം ഇവിടെ എത്തിച്ചേരുകയാണ്. ഇവിടെ പട്ടം കൈമാറ്റം നടത്തി കേരള പ്രതിഷ്ഠ ഇവിടെ ഏറ്റുവാങ്ങുകയാണ്. ഈ വിപുലമായിട്ടുള്ള ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും എല്ലാവിധ നന്ദിയും നേരുന്നു. ഇവിടെ പത്മനാഭപുരം കൊടുത്ത കൂടെ അഭ്യർത്ഥിച്ചുകൊണ്ട് ഇപ്പോൾ പ്രതിപക്ഷ നേതാവും വന്നു, ശ്രീ വി.ഡി. സതീശൻ അവർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാവരെയും ഈ കാര്യത്തിൽ സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ അധ്യക്ഷ പ്രസംഗം അവസാനിപ്പിക്കുന്നു. ഈ ഭദ്രദീപം കൊളുത്തുന്നതിന് വേണ്ടി ഗവർണറെയും മറ്റ് വിശിഷ്ട അതിഥികളെയും
1956ஆம் ஆண்டு கேரளத்திலிருந்து பிரிந்து தமிழகத்தோடு சேர்ந்து இந்த தமிழகத்துக்கு அங்கமாக இருந்தாலும் 146 ஆண்டுகளாக
ബഹുമാനെ ക്ഷണിക്കുകയാണ്.
നമ്മുടെ എഴുന്നള്ളത്ത് എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഞാനൊരു എല്ലാവിധമായ ആശംസകളും ഈ അവസരത്തിൽ അർപ്പിക്കുകയാണ്. നമ്മുടെ ഏറ്റവും വലിയ സാംസ്കാരിക പൈതൃകം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കുമാരസ്വാമിയുടെ എഴുന്നള്ളത്ത്, നവരാത്രി ഉത്സവങ്ങൾ ഏറ്റവും വിജയപ്രദമാകാൻ ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാനെൻ്റെ വാക്കുകൾ നിർത്തുന്നു.